ഞരമ്പിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏത്? ചക്ക, നാരങ്ങ, ചെറി, സപ്പോട്ട. ഉത്തരം ചെറി. ദേഹത്ത് ചുളിവ് കൂടുന്ന ഭക്ഷണം ഏത്? ചോറ്, പഞ്ചസാര, പാല്, ചായ. ഉത്തരം പഞ്ചസാര. ബി പി കുറയ്ക്കാൻ കഴിക്കേണ്ട പഴം ഏത്? വാഴപ്പഴം, തക്കാളി, ലിച്ചി, ഓറഞ്ച്. ഉത്തരം ലിച്ചി. എന്നും ടെൻഷനായാൽ തകരാറിലാകുന്നത് എന്ത്? ശ്വാസകോശം, ഹൃദയം, ചെവി, കണ്ണ്. ഉത്തരം ഹൃദയം. ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ രക്തസമ്മർദ്ദം എത്ര? നൂറ്റി അറുപത് ബാർ എൺപത്, നൂറ്റി മുപ്പത് ബാർ എൺപത്, നൂറ്റി ഇരുപത് ബാർ എൺപത്, നൂറ്റി നാൽപ്പത് ബാർ എൺപത്. ഉത്തരം നൂറ്റി ഇരുപത് ബാർ എൺപത്. രക്തദാന സമയത്ത് ഒരാളിൽ നിന്നും എത്ര മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്? മുന്നൂറ്, ഇരുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്. ഉത്തരം മുന്നൂറ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin B. ഉത്തരം വൈറ്റമിൻ എ. സെക്സ് ആസ്വാദനം തകരാറിലാക്കുന്ന അസുഖം ഏത്? Sugar, cholesterol, thyroid, pressure. ഉത്തരം ഷുഗർ.